ഹലോ, അപ്പോൾ നമ്മുടെ ഓണൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണല്ലേ. അപ്പോൾ ഓണത്തിൻ്റെ കുറച്ച് ജ്വല്ലറി സെറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു ഞാൻ ഇതുവരെ കാണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ലാസ്റ്റ് വീഡിയോ ആണ് ഓണത്തിൻ്റെ ജ്വല്ലറി സെറ്റിൻ്റെ കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഈ ഒരു മാലയാണ്. ഞാൻ മൂന്ന് മാലകളാണ് കാണിക്കുന്നത്. അതിൽ ഫസ്റ്റ് മാല ഈ ഒരു മാലയാണ്. സിമ്പിളായിട്ട് കുട്ടികൾക്ക് വരെ ഇടാൻ പറ്റിയുള്ള നല്ലൊരു സിമ്പിൾ പട്ടുപാടയ്ക്കും ധാവണിക്കും അതേപോലെ സാരിക്കൊക്കെ ഇടാൻ പറ്റിയ നല്ല അടിപൊളി ജ്വല്ലറിയാണ്. ഇതിൻ്റെ ആ ഗ്രീനും റെഡും സ്റ്റോണിനെ കാണാൻ നല്ലൊരു സ്റ്റാൻഡേർഡ് തോന്നിക്കുന്നുണ്ട് കേട്ടോ. ജിമിക്ക് അതിലും പൊളിയാണ്. അപ്പോൾ എനിക്ക് ഈ ഒരു ജ്വല്ലറി നല്ലോണം ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഈ ഒരു ജ്വല്ലറി ആയിരുന്നു. സെക്കൻഡ് വരുന്നത് കുറച്ചും കൂടെ ഒരു വർക്കുള്ള ഒരു മോഡലാണ്. ഒരു മയിലൊക്കെ ആയിട്ടുള്ള നല്ല ഭംഗിയുണ്ട്. അത് ഇട്ടപ്പോൾ എനിക്ക് എന്തോ പ്രത്യേക ഒരു ഭംഗി തോന്നിട്ടോ. അപ്പോൾ ഈ ജ്വല്ലറി നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലോണം ഭംഗിയുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ആ ഒരു സ്റ്റോണൊക്കെ നല്ലോണം ഇഷ്ടമായി. കുറച്ചൊരു ഉദിച്ച കളറല്ല, പക്ഷെ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. ലാസ്റ്റ് വരുന്നത് ഈ ഒരു മോഡലായിരുന്നു. ഇതിൻ്റെ ഒരു ലോക്കറ്റ് കണ്ടോ, അതേ ഒരു മോഡലാണ് കമ്മൽ വന്നിട്ടുള്ളത്. കമ്മൽ കണ്ടപ്പോൾ എനിക്കൊരു തിരുവാതിരക്കളിയൊക്കെ ഓർമ്മ വന്നു കേട്ടോ. തോട കാര്യങ്ങളൊക്കെ ഓർമ്മ വന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Okay, bye.